ഹായ് ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു കിടിലൻ ടീ ഷോപ്പാണ് ട്ടാ. അത് വേറെ എവിടെയല്ല, നമ്മുടെ ഇടപ്പള്ളി ടോളിൽ നക്ഷത്ര ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന ശ്രീ ജാനകിറാം ടീ ഷോപ്പാണ് ട്ടാ. One of the most favourite masala dosa ആണ് ട്ടോ ഇവിടുത്തെ. രാവിലെയാണ് വരണമെങ്കിൽ ഇവിടുത്തെ നല്ല ചൂടുള്ള പൂരി മസാല ഉണ്ട്, അത് അടിപൊളി ടേസ്റ്റാണ് ട്ടാ. വൈകുന്നേരം ആണെങ്കിൽ ഒന്നും പറയാനില്ല, അത് മസാല ദോശ, അത് മസ്റ്റ് ഐറ്റം തന്നെയാണ്. പിന്നെ ഇവരുടെ ചൂട് വട നല്ല ക്രിസ്പി വടയുണ്ടാ. ചായനേക്കാളും ഏറ്റവും ഇഷ്ടം നല്ല ടേസ്റ്റും കോഫിയാണ് ട്ടാ. ഇവിടെ ഇത് മാത്രമല്ല, അല്ലാണ്ട് തന്നെ കുറെ ഐറ്റംസ് ഉണ്ട്. Vegetable biryani, ghee rice, lemon rice, അങ്ങനെ കുറെ ഐറ്റംസ് ഉണ്ട്. ഞങ്ങളുടെ ഫേവറേറ്റ് മസാല ദോശയും പൂരി മസാല ഉണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഓർഡർ ചെയ്ത് നല്ല ചൂടുള്ള വടയുണ്ടാ. ഇടപ്പള്ളിയിൽ എന്തെങ്കിലും ആവശ്യത്തിനാണെങ്കിൽ ഈ കടയിൽ കയറി ഒരു ചായ കുടിച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ ഞങ്ങൾ എല്ലാവരും വട ഫാൻസ് ആയതുകൊണ്ട് തന്നെ തീറ്റക്കൊരു കുറവുണ്ടായില്ല കേട്ടാ. നല്ല മൊരു മൊരുമായിട്ടുള്ള വടയുണ്ട് അവിടുത്തെ. എക്സ്പെഷ്യലി ആ തേങ്ങാ ചമ്മന്തി അതും കൂടെ കൂട്ടിയിട്ട് പിടിപിടിക്കണം, അടിപൊളി ഐറ്റം തന്നെ. പിന്നെ അവരുടെ ഈ കോഫി, നമ്മുടെ ഈ തമിഴ്നാട് സ്റ്റൈൽ കോഫിയില്ലേ, അതേപോലത്തെ അടിപൊളി ടേസ്റ്റ് ആണ്. കടയിലൊക്കെ പോയി നല്ല ടയേർഡ് ആയിട്ടാണ് ട്ടോ വന്നത്. അപ്പൊ ഇവിടുത്തെ ഒരു കോഫി അടിച്ച് നല്ല പെർഫെക്റ്റ് ടേസ്റ്റ് ആണ് ട്ടോ. ഒരു കോഫി കുടിച്ചാൽ നമുക്ക് പിന്നെയും കുടിക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റ് ആണ്. അടുത്ത് ഞങ്ങൾ ഓർഡർ ചെയ്ത ഒരു മസാല ദോശ ഉണ്ടാ. മൂന്നുപേരും കൂടെ ഒന്നിച്ചിരുന്ന് കഴിക്കാന്ന് വിചാരിച്ചു. കൂട്ടത്തിൽ അപ്പൻ ഞങ്ങളെ വിളിക്കാൻ വന്നതുകൊണ്ട് അപ്പൻ ഞങ്ങൾ നന്നായിട്ട് മുതലാക്കിട്ടാ. മസാല ദോശ എടുത്തു പറയേണ്ട ഐറ്റം തന്നെയാണ് ട്ടാ. അത്രയ്ക്ക് ടേസ്റ്റാണ്. ആ മസാലയും ചമ്മന്തിയും സാമ്പാറും കൂടെ കൂട്ടി കുഴച്ചിട്ട് പിടിക്കണം, അടിപൊളി ഐറ്റം തന്നെയാണ്. ഇപ്പോഴും പറയുമ്പോൾ എന്റെ വായിന്ന് വെള്ളം വരട്ടാ, അത്രയ്ക്ക് അടിപൊളി ഐറ്റം തന്നെയാണ്. ഇവിടുത്തെ പൊടിദോശയും നെയ്റോസ്റ്റൊക്കെ കിടിലൻ ഐറ്റം തന്നെയാണ് കേട്ടാ. പാത്രം കൊണ്ടുവന്ന് വെക്കണേ ഓർമ്മ ഉണ്ടായുള്ളൂ. ഒരു 5 മിനിറ്റിനുള്ളിൽ സംഭവം നമ്മ കാലിയാക്കിട്ടാ. കൂട്ടത്തിൽ ചുന്നനും കൂടിയായിരുന്നേ. ആ മൊരു മൊരായിട്ടുള്ള ദോശ കഴിക്കാൻ അവക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇടപ്പള്ളി വഴിയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ മസ്റ്റായിട്ട് കയറേണ്ട ഒരു കട തന്നെയാണ് ഇത്. ജാനകി ടീ ഷോപ്പ് എന്ന് പറയുന്നത് അത്യാവശ്യം അവിടെ തന്നെ ഫേമസ് ആണ്. അത് നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ പാത്രം കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇവിടെ ഫ്രഷ് ലൈമും ജ്യൂസും മറ്റുമൊക്കെ ഉണ്ട് കേട്ടാ. 85 രൂപയാണ് ഇവിടുത്തെ മസാല ദോശയ്ക്ക് ഈടാക്കുന്നത്. അതിനുള്ള ക്വാണ്ടിറ്റി ടേസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടാ. അപ്പൊ എല്ലാവരും പോയി ട്രൈ ചെയ്തിട്ട് അഭിപ്രായം കമന്റിൽ അറിയിക്കാം. അപ്പൊ ഓക്കെ.